ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ കുറച്ച് സന്തോഷ നിമിഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഗുണ്ടൽപേട്ട് പൂപ്പാടത്ത് പോയ കുറച്ച് കുറച്ച് സുന്ദര നിമിഷങ്ങളാട്ടോ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഗീത ടീച്ചറും എൻ്റെ മോളാട്ടോ അത്, രാജിമോളും കൂടെ ഉള്ളൊരു ഡാൻസാണ്. നമ്മളിത് ഒരു ക്ഷേത്രത്തിന് മുന്നിൽ നിന്നിട്ടാട്ടോ. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പേരറിയത്തില്ല, എന്താണെന്നോ ഇത് തമിഴല്ലേ അവിടെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേര് വായിക്കാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പേരെന്താണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ മനോഹരമായ സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഈ നന്നായിട്ട് എൻജോയ് ചെയ്ത് കേട്ടോ. ഞങ്ങൾക്ക് അവിടുന്ന് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അടുത്ത നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പൂപ്പാടത്തിലെത്തി. പൂപ്പാടത്തിൽ നിന്നിട്ട് ഇവർക്ക് ഡാൻസ് കളിക്കണം എന്ന് വിചാരിച്ച് പറഞ്ഞ് രണ്ടാളും കൂടെ ഡാൻസ് കളിക്കും കേട്ടോ. അപ്പം നമ്മൾ ഞാൻ ഒന്നിൽ തന്നെ പെട്ടിട്ടുണ്ടാകുകയല്ല, എന്താണെന്നോ ഞാൻ എനിക്ക് വീഡിയോ എടുക്കേണ്ടിയിരുന്നു. അപ്പം പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് നല്ല ക്ലിയർ ഉണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ലോ കേട്ടോ. പക്ഷേ മനോഹരമായ സ്ഥലങ്ങളാട്ടോ കൂട്ടുകാരെ. നമ്മൾ ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും പരമാവധി അത് എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദിക്കുട്ടനും ആദി വിഘ്നേഷും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മയും മോനും കൂടെ ഉള്ള ഡാൻസാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. അവനും ഭയങ്കര മിടുക്കനാട്ടോ, കളിക്കാനൊക്കെ ആയിട്ട് നല്ല ഉഷാറാണേ. പിന്നെ ഞങ്ങളെന്താ എന്താ സാറ്റ് കളിച്ചു. അങ്ങനെ കുറേ കുറേ കളികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുളങ്കര അങ്ങനെ പറഞ്ഞൊരു കളി, അതൊക്കെ ഞങ്ങളിതിനകത്ത് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ രാജിമോളെ ഞാൻ മാത്രം ഒന്നിനും കൂടിയില്ല എന്നാണ് അവൾ പറഞ്ഞ, അമ്മേ വാ നമുക്ക് ഇളവത്തൊരു കായൽ കളിക്കാമെന്ന് പറഞ്ഞ് ഇളവത്തൊരു കായലിൻ്റെ ഒരു രണ്ട് സ്റ്റെപ്പാട്ടോ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ എൽ എവിടെ പോയാലും ഞാൻ എല്ലായിടത്തും കളിക്കാനുണ്ടാകുന്ന, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ കളിച്ചില്ല. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ ഗീത ടീച്ചർ പറഞ്ഞു ഇങ്ങോട്ട് വാ, വീഡിയോ ഞാൻ പിടിക്കാൻ, നിങ്ങൾ കളിച്ചോ, അമ്മയും മോളും കൂടെ കളിക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും കൂടെ കളിച്ചാട്ടോ കൂട്ടുകാരെ ഈ കാണുന്നത്. ഇത് ലാസ്റ്റ് വൈകുന്നേരം ആയിട്ടോ, ആറുമണിയൊക്കെ ആയി. പക്ഷെ ഞങ്ങൾക്ക് പോരാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എല്ലാവരും കൂടെ പോയത് കൊണ്ട്, എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ വന്നതുകൊണ്ട് നമുക്കങ്ങനെ നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ചേട്ടൻ്റെ ഒരു കളിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചേട്ടൻ അടിപൊളിയായിട്ടുണ്ട് ഇപ്പം ഞങ്ങളുടെ കൂടെ കൂടിയിട്ട്. ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു, ഓ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നും അല്ല, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഞങ്ങളുടെ അടുത്ത് ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നല്ല ഉഷാറാട്ടോ. എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമാണ്. എല്ലാവരും ഒരേപോലെ ഉള്ളവരാകുമ്പോഴേ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ എല്ലാവരും കൂടെ പോകുന്നു. ഗീത ടീച്ചറുണ്ട്, ചേട്ടനുണ്ട്, ശ്രുതിയിലെ ചേച്ചിയുണ്ട്, രാജിമോളുണ്ട്, ലതയുണ്ട്.
അപ്പൊ ഇതാ കൂട്ടുകാരെ, എല്ലാരും സന്തോഷിച്ച് ആർമാദിച്ചിതാ പോന്നു.
ഇവരെല്ലാവരും കൂടെ പോവുക കേട്ടോ.
മഴ പെയ്തോണ്ട് ആദിമോനും വിഘ്നേഷും അമ്മയൊക്കെ പോയി.
പൂപ്പാടത്ത് കൂടി ഇങ്ങനെ പോവുക കേട്ടോ, ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണേ.
ഇതാ ഇവിടെ ഒരാൾ കിടന്ന് ഭയങ്കര കളിയാട്ടോ, ഭയങ്കര കളി.
പിന്നെ മഴ പെയ്തുകൊണ്ട് ആദിമോനൊക്കെ മഴ പെയ്തപ്പോൾ ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങള് ഈ പൂപ്പടുത്തു നിന്ന് അടുത്തടുത്ത് നമ്മൾ പോവല്ലേ, അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
അപ്പോൾ അവരെല്ലാവരും കൂടെ മാറി നിൽക്കുക. അപ്പോൾ ഇവർ എല്ലാവരും കൂടെ ഇതിനകത്ത് കൂടെ നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞിങ്ങനെ പോവുക കേട്ടോ.
പക്ഷെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടില്ല കേട്ടോ, അത് പകുതി വഴിക്കുന്നുള്ളതാണ് ഇതൊക്കെ കാണിക്കുന്നത്.
കണ്ടില്ലേ എത്ര നല്ല സ്ഥലങ്ങളാണ് നോക്കിയ കൂട്ടുകാരെ. ഇത് നമ്മുടെ ബന്ദിയാട്ടോ.
കണ്ടില്ലേ
ഓ തീമഞ്ഞ തീമഞ്ഞ ബന്ദി.
ലതേ, ലതയൊക്കെ ഏതാ സന്തോഷിച്ചിട്ട് കിടന്ന് എന്താ കളിന്നറിയാവോ?
ഞങ്ങൾ ബന്ദി എന്നാട്ടോ പറയുന്നത്. ചിലർക്ക് വേറെ എന്തോ ഒരു പേര് ഇതിന് പറയുന്നുണ്ട്.
തുടങ്ങിക്കോ.
അവിടെയൊന്നും ഈ പേരല്ല. പിന്നെ നമ്മളവിടെ പോയപ്പോൾ ഈ പൂ ഇറുക്കുന്നവരെയൊക്കെ കണ്ടു.
പക്ഷെ നമ്മൾ ഇത്ര നാളായിട്ട് നമുക്ക് ഇവിടെ ഒന്നും വന്ന് കാണാനോ ഇങ്ങനത്തെ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു.
അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ എല്ലാം തമിഴല്ലേ, തമിഴാണോ ഹിന്ദിയാണെന്ന് അറിയത്തില്ല, നമുക്കൊന്നും മനസ്സിലായില്ല കേട്ടോ.
ഞങ്ങൾക്ക് വളരെ സന്തോഷം.
അവർ ഹായ് ചോദിച്ചപ്പോൾ അവർ ഹായിയൊക്കെ പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സുന്ദരമായ നിമിഷങ്ങളിലൂടെ ഇതാ എല്ലാവരും കൂടി ഓണപ്പൂവേ പൂവേ എന്നുള്ള പാട്ടാണ്. ആദി വിഘ്നേഷ്, ആദി വിഘ്നേഷിൻ്റെ അച്ഛനും ആദി ആദിക്കുട്ടനും ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? നിങ്ങൾക്കിത് കണ്ടിട്ട് കൂട്ടുകാരെ ഇങ്ങനെയൊക്കെ കളിക്കാനായിട്ട് തോന്നുന്നില്ലേ? എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത്ര ഇത്രയും ഒരു മനോഹരമായ സ്ഥലം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഈ ഇനി ഇനി നമുക്ക് എന്തായാലും പോകണം തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഞങ്ങളെല്ലാവരും, ഒരാൾക്കല്ല എല്ലാവർക്കും നമുക്ക് ഇനി ഒന്നും കൂടെ പോകണമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഇനി പൂ തീരുന്നതിന് മുന്നേ നമുക്ക് പോകാൻ പറ്റലുണ്ടാകില്ല, ദിവസങ്ങളില്ലല്ലോ, ഓണമായി തുടങ്ങിയില്ലേ. പക്ഷേ ഇവിടുന്ന് എന്തോരം ആൾക്കാരാണെന്നറിയോ പൂ പറിച്ച് കൊട്ട നിറച്ച് ചാക്കിനകത്താക്കിയിട്ട് വണ്ടിയിലിങ്ങനെ കൊണ്ടുവന്ന് കാണണം കേട്ടോ. പക്ഷേ ഇവർ തുച്ഛമായ വിലക്കാട്ടോ അവർ ഈ പുറത്തുനിന്ന് വരുന്നവർ.